ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. സോറി, ഇന്ന് കുറച്ച് ലേറ്റായി പോയി, സുഖമില്ലാത്തതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ ആ റിവ്യൂവിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാബു പാലക്കലം ജയമോഹിനി അതുപോലെ തന്നെ ഭരത്തിനോടും പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾ പറയണ എന്ത് വേണമെങ്കിലും ചെയ്യാം പാലക്കലമ്മയെന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ ജയമോഹിനി പറയുന്നുണ്ട്, നിനക്ക് എത്ര പണവും ഞാൻ വേണമെങ്കിൽ തരാമെന്ന് പറയുമ്പോൾ പണം എത്ര കിട്ടും തോറും എനിക്കതിൻ്റെ മധുരം കൂടും, ഞാൻ അതിനു വേണ്ടി എന്തും ചെയ്യാം അമ്മേ എന്ന് പറയുമ്പോൾ നീ ചെയ്യണ പ്രതി നീ ചെയ്യണ പണിക്ക് നിനക്ക് നീ അർഹിക്കണേക്കാളും കൂടുതൽ പ്രതിഫലം ഞാൻ അങ്ങോട്ട് തരുമെന്ന് പറയുമ്പോൾ അപ്പം ഞാൻ നിങ്ങൾ തന്ന പണി അതിനേക്കാളും മനോഹരമായിട്ട് ചെയ്യുമെന്നൊക്കെ സാബു പറഞ്ഞ് പറയുവാട്ടോ. അത് കേൾക്കണ ജയമോഹിനി പറയുന്നുണ്ട്, എങ്കിൽ ശരി, ഞാൻ പറയണ പോലെ നീ ചെയ്താൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് കുനുകുനാ കുനുകുനാന്ന് മാത്രമേ പറയണുള്ളൂ, പിന്നെ ഒന്നും കേൾപ്പിക്കണമെന്നില്ല. നമ്മൾ അവർ തമ്മിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ സാബു പറയുന്നുണ്ട്, അയ്യോ ഇത് ഭയങ്കര സിമ്പിളല്ലേ, ഞാൻ ഇന്ന് തന്നെ ഇത് ചെയ്യാമെന്ന് പറയുവാണ്. ജയമോഹിനി പറയുന്നുണ്ട്, ചെയ്ത് കഴിഞ്ഞിട്ട് നീ എന്നെ വിളിക്കുക എന്ന് പറഞ്ഞിട്ട് അവർ വണ്ടിയിലേക്ക് കയറുവാട്ടോ. കാറിലേക്ക് കാറിലേക്ക് ജയമോഹിനി കയറി കഴിയുമ്പോൾ തന്നെ ഭരത് ഓടി വരുവാണ് സാബുവിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് സാബുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ദേ അളിയ, അമ്മയുടെ കയ്യിൽ നിന്ന് കൂടുതൽ പൈസ മേടിച്ചോളണം കേട്ടോ, എന്നിട്ട് അതിൻ്റെ പകുതി ഷെയർ എനിക്കും തരണേ എന്ന് പറഞ്ഞിട്ട് ഭരത് അവിടെ നിന്ന് പോവാണ്. ആ സമയത്ത് സാബു മനസ്സിൽ വിചാരിക്കുകയാണ്, ആയി എലനക്കിപ്പട്ടിയുടെ കിരുനക്കിപ്പട്ടി എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ, നല്ല മോൻ എന്നിങ്ങനെ. പിന്നീട് കാണിക്കണത് നമ്മുടെ മണിക്കുട്ടീനെയും മുത്തിനെയാണ്. അവർ സ്കൂളിൽ അതായത് ഇന്റർവെൽ സമയത്ത് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും പരസ്പരം ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നോട്ട്സും കാര്യങ്ങളൊക്കെ എഴുതുന്ന സമയത്ത് സാബു അടുത്തേക്ക് വരുന്നുണ്ട്, മുത്തിന്റെ അടുത്തേക്ക് പോയി നിന്നിട്ട് പറയുന്നുണ്ട്, ഹായ് മണിക്കുട്ടി എന്ന് പറയുമ്പോൾ അയ്യോ പേര് തെറ്റി സാറേ, ഞാൻ മുത്തും ഇതാണ് മണിക്കുട്ടി എന്ന് പറയുമ്പോൾ അതെനിക്കറിയാം, ഞാൻ മുത്തിനടുത്ത് വെറുതെ വന്നതേ ഉള്ളൂ എന്ന് പറയുകയാണ്. അതിനുശേഷം മുത്തിനോട് പറയണ്ട്, അതെ ഞാൻ ഇന്നാണൊരു സത്യം മനസ്സിലാക്കിയതെന്ന് പറയുമ്പോൾ മുത്ത് ചോദിക്കണ്ടേ എന്താ സാർ എന്ന് ചോദിക്കുമ്പോൾ ആ സാബു പറ പറയുന്നുണ്ട്, അത് മുത്തിന്റെ മാമനല്ലേ ഭരത്, അവൻ എൻ്റെ സുഹൃത്താണ് എന്ന് പറയുമ്പോൾ മണിക്കുട്ടിയും മുത്തും പരസ്പരം മുഖത്തോട് മുഖം നോക്കുവാട്ടോ. അതിനുശേഷം സാബു പറയുന്നുണ്ട്, അവനെന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് മണിക്കുട്ടിനെ മുത്തിൻ്റെ മേളിൽ ഒരു പ്രത്യേക കണ്ണ് വേണം, നിങ്ങളെ ശരിക്കും നോക്കണം എന്നൊക്കെ അവൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് തന്നെയാന്ന് പറയുമ്പോഴേക്കും മണിക്കുട്ടിയും മുത്തും ഇങ്ങനെ ചിരിക്കുവാട്ടോ. ആ സമയത്ത് സാബു ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനാ ചിരിക്കണേന്ന് ചോദിക്കുമ്പോൾ ഏ ഒന്നുമില്ല എന്നിങ്ങനെ പറയുവാണ്. നിങ്ങൾ എന്ത് എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ അത് സാധിച്ചു തരും, നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത് എന്നൊക്കെ നമ്മുടെ സാബു മണിക്കൂട്ടിയുടെ മുത്തിനോട് ചോദിക്കുമ്പോൾ മുത്തെടുത്ത വായിക്ക് പറയുന്നുണ്ട്, സാറേ സാർ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, ഇവിടെ ഒരു പയ്യനുണ്ടല്ലോ ഇക്രു, അവനെ ശരിക്കും പറഞ്ഞാൽ പുറത്താക്കാൻ പറ്റുമോ, രണ്ടടി കൊടുത്തിട്ട് പുറത്താക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ സാബു പറയണ്ടേ, എൻ്റെ പൊന്നു മോളെ അവൻ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ജോലി പോകും എന്ന് പറയുമ്പോഴേക്കും മുത്ത് പറയുന്നുണ്ട്, ആ അത് നല്ല കാര്യമല്ലേ, സാബു സാറിൻ്റെ ജോലി ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ മാമനും ജോലിയില്ല, നിങ്ങൾ രണ്ടുപേരും കൂട്ടുകാരാന്നല്ലേ പറഞ്ഞത്, അപ്പോൾ സാബു സാറിൻ്റെ ജോലിയില്ലെങ്കിൽ എൻ്റെ മാമൻ്റെ കൂടെ വട്ടം പാറി തേരാ പാര ഇങ്ങനെ നടക്കാലോ, നല്ല രസമായിരിക്കും എന്ന് പറഞ്ഞിട്ട് മണി മണിക്കുട്ടി മുത്തു ഇങ്ങനെ ചിരിക്കുക കേട്ടോ. ആ സമയത്ത് സാബു എന്നാൽ ശരി മക്കളെ നിങ്ങൾ പഠിക്കേ, സാറ് പിന്നെ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് സാബു അവിടെ നിന്ന് പോവുകയാണ്. സാബു പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ മുത്ത് മണിക്കുട്ടി പറയുന്നു, ഒരു സാബു സാറ് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കും കേട്ടോ രണ്ടുപേരും കൂടിയിട്ട്. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മണിക്കുട്ടി പുറത്ത്, അതായത് മുകളിലത്തെ നിലയിൽ ഇങ്ങനെ ഒരു അവിടുത്തെ വരാന്തയിൽ നിന്നിട്ട് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും. ആ സമയത്ത് സാബു ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ഒന്നും വേറെ ആരുമില്ല. പക്ഷേ ഇക്രു അപ്പുറത്തെ മൂലയിൽ നിപ്പ് നിപ്പുണ്ട് കേട്ടോ. ആ സമയത്ത് സാബു മനസ്സിൽ വിചാരിക്കുകയാണ്, ആഹാ ഇതെന്നെ പറ്റിയ അവസരം, അവൾ മുകളിലത്തെ നില തന്നെയാണ് കറക്റ്റായിട്ട് വന്ന് നിൽക്കണത്, ആ രണ്ട് കാലും പൊക്കി അപ്പുറത്തേക്കിടാം, അതോട് തീർന്നു, എനിക്കൊരുപാട് പണം കിട്ടും എന്നൊക്കെ സാബു മനസ്സിൽ വിചാരിക്കുകയാണ്. ഭാഗ്യത്തിന് ഇക്രു അപ്പുറത്ത് തന്നെയുണ്ട്. മണിക്കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഇക്രുവിൻ്റെ തലയിലായിക്കോളും, സമാധാനം എന്ന് പറഞ്ഞിട്ട് സാബു പതുക്കെ മണിക്കുട്ടിയുടെ അടുത്തേക്ക് പോവാട്ടോ. അതിനുശേഷം മണിക്കുട്ടി ഇതൊന്നും തന്നെ കാണുന്നില്ല, ഇങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കുവാണ്. ആ സമയത്ത് ആ സാബു സാറ് മണിക്കുട്ടിയുടെ അങ്ങനെ കാല് പിടിച്ചിട്ടാണ് ഇങ്ങനെ ഇടാനായിട്ട് തീരുമാ വിചാരിക്കണത്. അങ്ങനെ ഇങ്ങനെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ വരുമ്പോഴേക്കും പെട്ടെന്ന് മുത്ത് അവിടെ നിന്ന് അവിടേക്ക് വരുവാട്ടോ. മുത്ത് പെട്ടെന്ന് മണിക്കുട്ടിനെ മണിക്കുട്ടി എന്ന് പറഞ്ഞിട്ട് ഒച്ചത്തി വിളിക്കുന്നുണ്ട്. ആ സമയത്ത് മണിക്കുട്ടി പെട്ടെന്ന് ഞെട്ടിയിട്ട് എന്താ മുത്തേന്ന് ചോദിക്കുമ്പോഴേക്കും മുത്ത് വേഗം മണിക്കുട്ടി അടുത്തേക്ക് വരുവാ. നീ ഇവിടെ എന്ത് ചെയ്യാൻ ചോദിക്കുമ്പോൾ ഞാനിവിടെ എഴുതിക്കൊണ്ടിരിക്കുകയെന്ന് പറയുമ്പോൾ സാബുവിനെ സൂക്ഷിച്ച് മുത്ത് നോക്കുന്നുണ്ട്. അതിനുശേഷം നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടിനെ കൂട്ടിക്കൊണ്ട് മുത്ത് നിലത്തേക്ക് ഇറങ്ങി പോവാട്ടോ. മുത്തും മണിക്കുട്ടിയും പോയി കഴിയുമ്പോൾ സാബു മനസ്സിൽ വിചാരിക്കുക, ഹോ ആ പ്ലാൻ പൊളിഞ്ഞു എന്ന് പറയുമ്പോൾ ഇക്രു അപ്പുറത്ത് തന്നെ ഇരുന്നിട്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അവർ രണ്ടുപേരും കൂടി വീട്ടിലെത്തിയതിന് ശേഷം നമ്മുടെ മണിക്കുട്ടി അമ്മയുടെ ഫോട്ടോ നോക്കിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുവാണ്. ഭക്ഷണം കഴിക്കുന്നുണ്ട്, മുത്തും ഭക്ഷണം കഴിക്കുന്നുണ്ട്, രണ്ടുപേരും ഉറങ്ങുന്നുണ്ട്. അങ്ങനെ ദിവസങ്ങൾ കുറച്ചിങ്ങനെ കടന്നു പോണ പോലെ ഇങ്ങനെ കാണിക്കുക കേട്ടോ. അതിനുശേഷം മുത്തും മണിക്കുട്ടിയും വീണ്ടും സ്കൂളിലേക്ക് പോകാൻ തയ്യാറാവാണ്. ആ സമയത്ത് മണി മണിക്കുട്ടി മുത്തിനോട് ചോദിക്കുന്നുണ്ട്, മുത്തേ എന്താ മുത്തേ ഈ നാൽപ്പത്തൊന്ന് ചടങ്ങെന്ന് വെച്ച് കഴിഞ്ഞാലും ചോദിക്കുമ്പോൾ മുത്ത് പറയുന്നുണ്ട്, അത് എനിക്ക് കറക്റ്റായിട്ടൊന്നും അറിയില്ല മണിക്കുട്ടി, അമ്മ അങ്ങനെ പറയണത് കേട്ടു നാൽപ്പത്തൊന്ന് ചടങ്ങ് നടത്താൻ പോവാണെന്ന്. പിന്നെ ആ മുത്തശ്ശിക്ക് അതൊട്ടും ഇഷ്ടമില്ല. അത് മുത്തശ്ശിനെ എനിക്ക് വളരെ ഇഷ്ടമാണ്, മുമ്പും അതെ ഇപ്പോഴും അതെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ മുത്തശ്ശിക്ക് നിന്നെ ഒട്ടും ഇഷ്ടമില്ല, അതുകൊണ്ട് ഇപ്പം എനിക്ക് മുത്തശ്ശിനെ ഇഷ്ടമല്ല എന്ന് നമ്മുടെ മുത്ത് മണിക്കുട്ടിയോട് പറയുവാട്ടോ. ആ സമയത്ത് ഡ്രൈവർ ചേട്ടൻ വരുന്നുണ്ട്, മക്കളെ സ്കൂളിൽ പോകണ്ടേ എന്ന് ചോദിക്കുമ്പോൾ മണിക്കുട്ടി ഡ്രൈവർ ഏട്ടനോട് ചോദിക്കുന്നുണ്ട്, ഡ്രൈവർ ഏട്ടാ എന്താ ഈ നാൽപ്പത്തൊന്ന് ചടങ്ങെന്ന് ചോദിക്കുമ്പോൾ ഡ്രൈവർ ഏട്ടൻ പറയുന്നുണ്ട്, അത് മോളുടെ അമ്മയ്ക്ക് വേണ്ടി നടത്തുന്ന ഒരു ചടങ്ങാണ് മോളെ. ആ ചടങ്ങ് നടത്തി കഴിഞ്ഞാൽ മോളുടെ അമ്മ സ്വർഗലോകത്ത് പോകുമെന്നാ നമ്മളിങ്ങനെ വിചാരിക്കേണ്ടത് എന്ന് പറയുന്നു. മോളുടെ അമ്മക്ക് ശാന്തി കിട്ടി, സമാധാനം കിട്ടി, മോളുടെ അമ്മയുടെ ആത്മാവ് ശാന്തിയായി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ആ രീതിയിലാകുമെന്നാ മോളെ പറയണേന്ന് പറയും. ആ സമയത്ത് മണിക്കുട്ടി ഡ്രൈവറേട്ടനോട് ചോദിക്കുന്നുണ്ട്, ആഹാ അങ്ങനെയാണോ ഡ്രൈവറേട്ടാ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുവാട്ടോ. അതിനുശേഷം അപ്പം എൻ്റെ അമ്മക്ക് ദൈവങ്ങളെയൊക്കെ കാണാൻ പറ്റുമല്ലേ, അമ്മ സ്വർഗത്ത് പോകുമ്പോൾ അമ്മ അപ്പം ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകുമല്ലേ നാൽപ്പത്തൊന്ന് കഴിയുമ്പോൾ എന്ന് പറയുമ്പോൾ, അതേ മോളെ അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് എനിക്കൊന്നും അറിയില്ല കേട്ടോ, അതിനെക്കുറിച്ചുള്ള വിവരവും വിദ്യാഭ്യാസമൊന്നും ഈ അങ്കിളിന് ഇല്ലല്ലോ മക്കളെ, അതുകൊണ്ട് സമയം കളയണ്ട, നിങ്ങൾ രണ്ടുപേരും കൂടി വണ്ടി കയറും, സ്കൂളിൽ പോകാനായിട്ട് സമയം ഇപ്പം തന്നെ ഒരുപാടായെന്ന് പറയുവാണ്. അങ്ങനെ മണിക്കുട്ടിയും മുത്തും കൂടിയിട്ട് സ്കൂളിലേക്ക് വണ്ടിയിലേക്ക് കയറ്റുവാണ് ഡ്രൈവറേട്ടൻ. അതിനുശേഷം ഡോറൊക്കെ നന്നായിട്ട് അടച്ചതിന് ശേഷം ആ ചേട്ടൻ വണ്ടി എടുത്തുകൊണ്ട് പോകുക കേട്ടോ.
അങ്ങനെ നമ്മുടെ ഇക്രുവിനെയാണ് പിന്നെ കാണിക്കണത്. ഇക്രുവിൻ്റെ കൂട്ടുകാർ ഇക്രുവിനോട് പറയുന്നുണ്ട്, ഇക്രു നിൻ്റെ കൂടെ കൂടിയത് കൊണ്ടിട്ട് മിസ്സുമാർ ഞങ്ങൾക്കെതിരെയും കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുകയാണ് ഇക്രു, നീ ഇങ്ങനത്തെ കുശ കുഞ്ഞ കുശുമ്പും കുഞ്ഞായ്മത്തരൊക്കെ കള ഇക്രു, അല്ലാന്നുണ്ടെങ്കിൽ നിന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കുമെന്ന് പറയുമ്പോൾ ഇക്രു പറയുന്നുണ്ട്, എൻ്റെ മുടിനാരിടെ തൊടാൻ പോലും ഈ സ്കൂളിൽ ആർക്കും പറ്റില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് കൂട്ടുകാരത്ത് പറയുന്നുണ്ട്, ഇക്രുതേ ഞാൻ പറയണത് മര്യാദയ്ക്ക് നിങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ ശരിക്കും അറിയാലോ എന്ന് പറയുവാണ്. ആ സമയത്ത് കൂട്ടുകാർ പറയുന്നുണ്ട്, അറിയാം ഇക്രു, പക്ഷേ എന്നാലും നീ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേക്കും ദേ മിസ്സുമാരും അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റുഡൻസ് എല്ലാവരും ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾക്കും പേടിയാണെന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ടത് എൻ്റെ അച്ഛനെ ഇവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടറാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ആ സമയത്ത് സാബു വരുന്നുണ്ട്. എന്താ എന്താ എവിടാന്ന് ചോദിക്കുമ്പോഴേക്കും താൻ തൻ്റെ പണി നോക്കടോ എന്ന് ഇക്രു പറയുവാണ്. ആ സമയത്ത് സാബു, എടാ കൊച്ചെ ദേ നീ മര്യാദക്കില്ലെങ്കിലല്ലോ ഈ സ്കൂളിൽ നിന്നെ പുറത്താക്കും, ഈ സ്കൂളിൽ നിന്ന് മാത്രമല്ല നിനക്ക് പിന്നെ സ്കൂളിൽ പഠിക്കാനേ പറ്റില്ല, പഠിക്കാനും വലിയ മിടുക്കൊന്നുമില്ല, എല്ലാ പരീക്ഷയ്ക്കും വട്ട പൂജ്യവും മേടിക്കും, എന്നിട്ട് അവൻ്റെ അഹങ്കാരം കണ്ടില്ലേ എന്നൊക്കെ സാബു സാറ് പറയുമ്പോൾ ഇക്രു പറയുന്നുണ്ട്, താൻ തൻ്റെ പണി നോക്കി പോടോ, വാടാ പിള്ളേരെ എന്ന് പറഞ്ഞിട്ട് ആ പിള്ളേരെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ ഇക്രു നടന്നു പോവാട്ടോ. ആ സമയത്ത് സാബു മനസ്സിൽ വിചാരിക്കണം, ഹോ എന്ത് ജാതി ചെക്കൻ എന്നിങ്ങനെ മനസ്സിൽ. പിന്നീട് മണിക്കുട്ടി ഇന്റർവെൽ സമയത്ത് ഒരു മൂലയ്ക്ക് ഇരുന്നിട്ട് പിള്ളേരൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മണിക്കുട്ടി എന്തൊക്കെയോ ആലോചിച്ചിട്ട് ഒരു മൂലയ്ക്ക് ഇങ്ങനെ ഇരിക്കോ ഇരുന്നോണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് അവിടേക്ക് മുത്ത് വരുന്നുണ്ട്. മണിക്കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. ആ മുത്ത് എന്താന്ന് ചോദിക്കുമ്പോൾ, അതെ ഞാനിപ്പോൾ പറയണ കാര്യം നീ വേറെ അടുത്തും പറയാൻ പാടില്ല കേട്ടോ. ഇല്ല മുത്തേ, മുത്ത് എന്തെങ്കിലും പറയണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അത് വേറെ ആർക്കും പറയില്ല എന്ന് മണിക്കുട്ടി പറയുന്നുണ്ട്. ആ സമയത്ത് മുത്ത് പറയുന്നുണ്ട്, അതെ ആ ഇക്രു എന്തോ ഗൂഢാലോചന നടത്തുന്നുണ്ട്, നിനക്കെതിരെയാ ഗൂഢാലോചന നടത്തണതെന്ന് പറയുമ്പോഴേക്കും അയ്യോ മുത്തേ എന്ന് പറയുമ്പോൾ മണിക്കുട്ടി പേടിക്കൊന്നും വേണ്ട, ഞാനില്ലേ നിൻ്റെ കൂടെ എന്നിങ്ങനെ പറയുവാട്ടോ. ആ സമയത്ത് തന്നെ അവിടെ ഇക്രുവും കൂട്ടുകാരും വരുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഇക്രുവിൻ്റെ കൂട്ടുകാർ പറയുന്നുണ്ട്, സർവൻറ്റും അതുപോലെ തന്നെ അതാണ് യജമാനത്തിയും തമ്മിൽ എന്താ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത് സർവൻറ്റ് ഇത് യജമാനത്തി ഹാ ഹാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുക കേട്ടോ. ആ സമയത്ത് ഇക്രുവും ചിരിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഇക്രു പറയുന്നുണ്ട്, എടി നിന്റെ അമ്മ മരിച്ചു, നിനക്ക് നിന്റെ അച്ഛനെ എവിടെയടി, നിനക്ക് നിനക്ക് നാടുണ്ടോടി, നിനക്കൊരു വീടുണ്ടോടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയായിക്കൊണ്ടിരിക്കുക കേട്ടോ. അച്ഛനില്ലാത്തവൻ അമ്മയില്ലാത്തവൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ മണിക്കുട്ടിനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കണം. ആ സമയത്ത് മണിക്കുട്ടി മുത്തേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയുന്നുണ്ട്. ആ സമയത്ത് മുത്ത് മണി മണിക്കുട്ടി ഇപ്പോൾ ഒന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് കണ്ണടക്കി ഇങ്ങനെ കാണിക്കുക കേട്ടോ. ആ സമയത്ത് ഇക്രു വീണ്ടും വീണ്ടും കളിയായിക്കൊണ്ടിരിക്കുക, എന്താണ് നീ ഒന്നും പറയാത്തത്, അവളുടെ അഹങ്കാരം കണ്ടില്ലേ, സ്കൂളിൽ ടോപ്പാണെന്ന് അവളുടെ വിചാരം, എടി പോടി, നിനക്ക് നിനക്ക് അച്ഛനുണ്ടോടി അമ്മയുണ്ടോടി, നാണം കെട്ടവളെ, അവളുടെ വീട്ടിൽ നിന്നിട്ട് നീ ഭക്ഷണം കഴിക്കണത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോഴേക്കും മുത്ത് പറയേണ്ടത്, ഇക്രു നോക്കിക്കോ, നീ ഇനി എന്തെങ്കിലും ഒരു വാക്ക് മണിക്കുട്ടിനെ പറഞ്ഞാലേ എൻ്റെ കൈയിൻ്റെ ചൂട് നീ അറിയും എന്ന് മുത്ത് പറയുമ്പോൾ, നീ എന്ത് ചെയ്യോടി, ഞാൻ ഇവിടുത്തെ മണ്ണെടുത്ത് നിന്റെ കണ്ണിലേക്ക് എറിയുമെന്ന് ഇക്രു പറയുമ്പോൾ, ആഹാ നീ അങ്ങനെ ചെയ്യോ, എങ്കിലൊരു കാര്യം ചെയ്യും, നീ അങ്ങനെ ചെയ് എന്ന് പറയുവാണ്. ആ സമയത്ത് ചെയ്യടാ ചെയ് എന്ന് പറയുമ്പോഴേക്കും ഇക്രു മുത്തിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുമ്പോൾ മുത്ത് പെട്ടെന്ന് തന്നെ കൈ വെച്ചിട്ട് ഒറ്റ അടി വെച്ച് കൊടുക്കുക കേട്ടോ. മുത്ത് അപ്പ മുത്ത മുത്തെന്ന് നമ്മുടെ ഇക്രു അപ്പം തന്നെ നിലത്തേക്ക് വീണ് നിലത്തേക്ക് ഇങ്ങനെ വീഴുവാണ്. അത് കാണുമ്പോൾ കൂട്ടുകാർ ചിരിക്കുന്നുണ്ട്. അത് കണ്ട് നമ്മുടെ സാറും മിസ്സും ഒക്കെ ഓടി വരുന്നുണ്ട്. ഇവിടെ എന്താ ഇവിടെ എന്താ ഇത് ഇതെന്താ സ്കൂളാണോ അതോ വല്ല ചന്തയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്ത് പറയണ്ട്, ഈ മണിക്കുട്ടിനെ വെറുതെ കളിയാക്കുവായി ഇക്രു എന്ന് പറയുമ്പോഴേക്കും ടീച്ചർമാർ പറയേണ്ടത്, ദേ ഇക്രു നിന്റെ കയ്യിലിപ്പ് നീ കയ്യിൽ വെച്ചോണം, ദേ നോക്കിക്ക് ഇതെന്താ ഞാൻ പ്രിൻസിപ്പളിനോട് കംപ്ലൈൻറ്റ് ചെയ്യും, നീ കുറേയായി പിള്ളേരെ ദ്രോഹിക്കണത് എന്ന് പറയുവാണ്. ആ സമയത്ത് സാബു സാറ് പറയുന്നുണ്ട്, അതേ മിസ്സേ ഇവനെ ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, ഇവൻ എത്രയും പെട്ടെന്ന് ഈ സ്കൂളിൽ നിന്ന് പുറത്താക്കണം, എങ്കിലേ ഈ പിള്ളേ ഈ സ്കൂളിലെ പിള്ളേർക്ക് സമാധാനം ഉണ്ടാവുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ഇപ്പം തന്നെ സാറിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യും, പോ പോന്ന് പറഞ്ഞിട്ട് ഇക്രുവിനെ പിള്ളേരെ മിസ്സ് പറഞ്ഞയക്കുവാണ്. അങ്ങനെ മിസ്സും സാബു സാറും കൂടി ഇപ്പം കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. മണിക്കുട്ടിയും മുത്തു അവരുടെ പുറകെ തന്നെ പോവാട്ടോ. അതിനുശേഷം മിസ്സ് പറയുന്നുണ്ട്, നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട, അവനെ അവൻ്റെ കാര്യത്തിൽ ഞാൻ ഇന്ന് എന്തായാലും ഒരു തീരുമാനം ഉണ്ടാക്കും എന്ന് മിസ്സ് പറയുവാണ്. ആ സമയത്ത് മണിക്കുട്ടി പറയും, മോളെ മണിക്കുട്ടി നീ കരയൊന്നും വേണ്ട, അവൻ്റെ സ്വഭാവം അങ്ങനെയാണ്, സർക്കിൾ ഇൻസ്പെക്ടറിൻ്റെ മകന മകനാണെന്നുള്ള അഹങ്കാരമാണ്, ആ അഹങ്കാരം ഞാനിത് തീർത്തു കൊടുക്കുന്നുണ്ട് എന്ന് മിസ്സ് പറയുന്നുണ്ട്. കൂടെ സാബുവും പോകുന്നുണ്ട് കേട്ടോ. മുത്ത് മണിക്കുട്ടി പറയുന്നുണ്ട്, മിസ്സ് എന്തൊക്കെ പോയി കംപ്ലൈൻറ്റ് ചെയ്താലും ഒന്നും നടക്കാൻ പോകുന്നില്ല മണിക്കുട്ടി, അതുകൊണ്ട് തന്നെ അവൻ ഇത്ര അഹങ്കാരം എന്ന് പറയാണ്. അവനെ പോലീസുകാരൻ്റെ മോനാണ്, അവൻ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള അഹങ്കാരമാണ് അവന് എന്ന് മുത്ത് പറയുന്നിടത്താണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.